ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു പാസ്ത റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ച് അതിലാവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് ഓയിലും ചേർത്തിട്ട് നന്നായിട്ട് പാസ്ത നന്നായി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ക്യാപ്സിക്കം, വെളുത്തുള്ളി, ബീൻസ്, ക്യാരറ്റ്, സവാള അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമ്മളൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് പേസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോസും പിന്നെ കുറച്ച് പാലും പിന്നെ അതുപോലെ ക്രഷ്ഡ് ചില്ലിയും, ഇത്രയും ഐറ്റംസാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചൂടാവുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒരു 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ആഡ് ചെയ്യുക. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ ബീൻസും ക്യാരറ്റും കൂടി ആഡ് ചെയ്യും. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു പകുതി വേവാവുന്നവരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി സോസും 1 ടീസ്പൂൺ സോയാ സോസും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഇതിൻ്റെ തിക്നെസ്സൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് ചേർക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ഉപ്പൊക്കെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്ത ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നല്ല കട്ടിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച പാല് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് ലൂസാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് ചില്ലി ഫ്ലേക്സ് കുറച്ച് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എരിവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. ഏറ്റവും അവസാനമാണ് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വേവ് വളരെ കുറവായതുകൊണ്ട് തന്നെ അവസാനം ആഡ് ചെയ്താൽ മതി. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അതിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും അവസാനം അത് ആഡ് ചെയ്യണത്. അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.